എല്ലാവരും ശ്രദ്ധിക്കാറില്ലാത്തൊരു സംഭവമാണ്. നമ്മ സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള ഒരു വണ്ടി മേടിക്കും, മേടിക്കുന്നവനെ സംബന്ധിച്ചാണ്ട മേടിക്കുന്നവനെ സംബന്ധിച്ച് സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള ഒരു വണ്ടി പർച്ചേസ് ചെയ്യും, പേര് മാറും, ഇൻഷുറൻസിൽ പേര് മാറില്ല.
ഉം, ഉം.
അതായത് അവൻ എന്ത് ചെയ്യും, അടുത്ത ഇൻഷുറൻസിന്റെ ടൈം ചിലപ്പോൾ നമ്മ ഇപ്പൊ എടുത്തേക്കുന്ന വണ്ടിക്ക് വൺ ഇയർ ഇൻഷുറൻസ് വാലിഡിറ്റി ഉണ്ടാവും.
ഉം.
ആ വൺ ഇയർ ഒരു ഇൻഷുറൻസ് നോക്കൂല. ഇൻഷുറൻസ് നോക്കാണ്ട് എന്ത് ചെയ്യും, ആ പുതിയ ഇൻഷുറൻസ് എടുക്കുമ്പോഴത്തേക്കും ഇവൻ ഇവന്റെ പേരിൽ സ്വാഭാവികമായിട്ടും ഓട്ടോമാറ്റിക്കലി അതാവും.
അത് കഴിഞ്ഞ് മാറ്റാന്ന് വിചാരിക്കും.
പക്ഷേ ആ ഇൻഷുറൻസ് വെച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും ആ ഒരു ടൈം പീരീഡിൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഇൻഷുറൻസിന്റെ നോമിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീവിയസ് ആർ സി ഓണറാണ്.
ഉം, ഉം.
സ്വാഭാവികമായിട്ടും അതിന്റെ ഇൻഷുറൻസ് എമൗണ്ട് ഉണ്ടെങ്കിലും ക്ലെയിംസ് ആണെങ്കിലും ഒക്കെ പുള്ളിക്കാരൻ്റെ പോകും.
ഓ.
അത് എല്ലാവരും ശ്രദ്ധിക്കാത്തൊരു മെയിൻ ഘടകമാണ് അത്. അതായത് ആരും ശ്രദ്ധിക്കില്ല, എല്ലാവരും എന്ത് ചെയ്യും, ആ ആർ സി പേര് മാറി, അതിൽ കംഫർട്ടായി, സമാധാനമായി. പക്ഷേ ഈ പറഞ്ഞൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇപ്പൊ കൊടുത്തവനെ സംബന്ധിച്ചാണെങ്കിൽ അതിൽ ഈ പറഞ്ഞ എന്തെങ്കിലും ഹിയറിംഗ് വന്നു കഴിഞ്ഞാൽ അതിന്റെ പുറകെ നടക്കേണ്ടി വരും. ടൈം വേസ്റ്റ് ആണ്. അതായത് നമ്മ അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മ വണ്ടി എന്നോ വിറ്റൊരു വണ്ടിക്ക് വേണ്ടി അതിന്റെ പുറകിൽ ഒരു കേസ് വരുമ്പോഴത്തേക്ക് അതിന്റെ പുറകെ നടക്കുക, അതിനൊരു ഹിയറിംഗ് വിളിക്കുമ്പോഴത്തേക്ക് അതിന് പോവുക. നമ്മത് വണ്ടി വിൽക്കുകയും ചെയ്ത് എല്ലാം കഴിഞ്ഞ് അതിന്റെ പൈസയും കിട്ടി അതും തീർന്നിട്ടുണ്ടാവും. എല്ലാം കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഇങ്ങനെ ഒരു ആഫ്റ്റർ എഫക്ട് എന്നുള്ള രീതിയിൽ സംഭവം അല്ലേ. അപ്പൊ എപ്പോഴും ഈ ഒരു സംഭവം, അതായത് ആർ സി ട്രാൻസ്ഫർ എന്ന് പറയുന്നത് പോലെ തന്നെ ഇൻഷുറൻസ് ട്രാൻസ്ഫറും അതും ഉറപ്പിക്കുക. അതായത് അതിനുശേഷം പോളിസി നമ്മ ഇന്നൊരാളുടെ പേരിൽ നിന്ന് ആ മേടിച്ച ആളുടെ പേരിലേക്ക് മാറ്റി എന്നുള്ളത് കൺഫേം ആക്കുക. അതൊരു അഷ്യൂർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സമാധാനം, പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ലീഗലി ഒന്നും വരാനൊന്നുമില്ല. എല്ലാം ക്ലിയർ ആയി. നമ്മുടെ റിസ്ക്കും, അതായത് ഫസ്റ്റ് ഓണറിന്റെ റിസ്ക്കും മാറി, സെക്കൻഡ് ഓണറിന്റെ റിസ്ക്കും മാറി. മറ്റേത് ഇൻഷുറൻസ് മാറിയില്ലെങ്കിൽ രണ്ടുപേർക്കും ഒരേപോലെ തന്നെ തലവേദന, രണ്ടുപേർക്കും ഉണ്ട് അതിന്റെ ബുദ്ധിമുട്ട്, മേടിക്കുന്ന ആൾക്കും കൊടുത്ത ആൾക്കും ഉണ്ട്. കാരണം ഇപ്പൊ ഇയാൾക്ക് ക്ലെയിം ചെയ്യണമെന്നാണെങ്കിൽ ഫസ്റ്റ് ഓണർ വരണം, ഇല്ലെങ്കിൽ സെക്കൻഡ്, അതായത് മേടിച്ച ആൾക്ക് പർച്ചേസർക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ഫസ്റ്റ് ഓണറിന്റെ പേരിലാണ് ഇതിന്റെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അതിൽ തീർച്ചയായിട്ടും വരുന്നുണ്ട്.